നമസ്കാരം. അലാസ്കയിൽ നടന്ന പുടിൻ ട്രംപ് സംവാദത്തെക്കുറിച്ച്, ചർച്ചയെക്കുറിച്ച് ആഗോള മാധ്യമങ്ങൾ വലിയ തോതിൽ റിപ്പോർട്ടുകൾ നൽകി. കേരളത്തിൽ നിന്ന് ചില മാധ്യമങ്ങളൊക്കെ അവിടെ റിപ്പോർട്ടറെ വിട്ട്, അലാസ്കയിൽ റിപ്പോർട്ടറെ വിട്ട് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യിച്ചു. അങ്ങനെയുള്ള ഏക മലയാള മാധ്യമമാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവർ പ്രത്യേക സ്റ്റോറികളൊക്കെ ചെയ്തു. ഈ പുടിൻ ട്രംപ് ചർച്ചയിൽ വലിയ കാര്യങ്ങളോ തീരുമാനങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഈ പറഞ്ഞതുപോലെ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ പിന്നീട് കേട്ടു. നമ്മളതിനെക്കുറിച്ച് ഉള്ള വാർത്തകളും ഡിസ്കഷൻസും മറ്റു കാര്യങ്ങളും ഒക്കെ നൽകുകയും ചെയ്തു. ഇതിപ്പോൾ പുടിൻ അല്ലേ അലാസ്കയിൽ പോയത്? അത്തരമൊരു സംശയം ഇന്നലെ മുതൽ ചില മാധ്യമങ്ങളും ചില സമൂഹ മാധ്യമ പേജുകളിലും പ്രചരിക്കുന്നുണ്ട്. Did Putin send a body double to meet Trump? പുടിനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തി, അതായത് അതേ രൂപസാദൃശ്യവും അതേ ശരീരഭാഷയും ഒക്കെയുള്ള ഒരു വ്യക്തിയെ പുടിന്റെ വേഷം കെട്ടിച്ച് പറഞ്ഞയച്ചതാണോ റഷ്യ അല്ലെങ്കിൽ പുടിൻ ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ സംശയമായി ഉയരുന്നത്. Russian president never landed in Alaska എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഇപ്പോൾ ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിച്ചത്? പുടിനെ പോലെ നിരവധി പേർ റഷ്യയുടെ പല ഭാഗത്തുമുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പം അതിൽ ഒരുത്തനെ പിടിച്ച് വേഷം കെട്ടിച്ച് ഒക്കെ വിട്ടതാണ് എന്ന് ഉള്ള വാർത്തകളാണ് ഇപ്പോൾ വ്യാപകമായി ലോകമൊട്ടുക്ക് ചർച്ചയാകുന്നത്. അത്തരമൊരു സംഭവം നടന്നു എങ്കിൽ അത് ആർക്കാണ് നാണക്കേടായത്? അല്ലെങ്കിൽ ഇദ്ദേഹം ചെയ്തത് ശരിയാണോ? ഇദ്ദേഹം പുടിനാണെന്ന് പറഞ്ഞ് കൈകൊടുത്ത് സ്വീകരിച്ച് സംസാരിച്ച ട്രംപ് മണ്ടനായോ? തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. ഇപ്പം പുടിൻ ഒരു ഇതുപോലെ ഒരുത്തനെ വേഷം കെട്ടിച്ച് വിട്ടു എന്ന് വിചാരിച്ച് വലിയ ഇത് രസകരമായ രീതിയിൽ, കൗതുകകരമായ രീതിയിൽ ആണ് പലരും വാർത്തകൾ നൽകുന്നത്. Conspiracy theorists are convinced that Vladimir Putin did not actually meet Donald Trump in Alaska. ചില വിഭാഗം ആൾക്കാർ പറയുന്നത് അവിടെ ഈ ഒരു മീറ്റിംഗ് നടന്നിട്ടേ ഇല്ല, പുടിൻ പോയിട്ടേ ഇല്ല എന്നാണ്. Instead, they claim the Russian president sent one of his many body doubles to American soil. അമേരിക്കയിലേക്ക് ഇപ്പം ബോഡി ഡബിൾസിനെ, തന്നെ പോലെ ഇരിക്കുന്ന ഒരാളെ ആണ് അയച്ചത്. ഇയാളെ പോലെ ഒരുപാട് പേരുണ്ട് എന്ന് പറയപ്പെടുന്നു. Based on their assumptions on Putin's appearance and gait, claiming that the person who landed in Alaska had fuller cheekbones and appeared more jovial than the actual Russian leader. ഇയാളുടെ ഈ ചീക്ക് ബോൺസ്, ഈ കവിളുമായി ബന്ധപ്പെട്ട എല്ലുകളിലൊക്കെ ചില വ്യത്യാസങ്ങൾ, പുടിന്റേതല്ലാത്ത ചില രൂപസാദൃശ്യങ്ങൾ കണ്ടു, അല്ലെങ്കിൽ ചില രൂപഭേദങ്ങൾ കണ്ടു. മാത്രമല്ല ഇയാള് കുറച്ചുകൂടെ ജോവിയലായിരുന്നു, കുറച്ചുകൂടെ സന്തോഷകരമായിട്ട്. പുടിൻ സാധാരണഗതിയിൽ ഒരു ബലംപിടുത്തക്കാരനാണ്, ഇത്തിരി ഗൗരവക്കാരനാണ്. ഇയാൾ വളരെ ചിയർഫുൾ ആയിട്ട്, വളരെ സന്തോഷത്തോടു കൂടിയാണ് അലാസ്കയിൽ എത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ടാണ് പറയുന്നത് that's Putin's body double 5. ഇയാൾക്ക് കുറെ എണ്ണം ഉണ്ട്, അതിൽ നമ്പർ 5 എന്ന് പറയുന്ന ആളെയാണ് അയച്ചത് എന്ന് പറയുന്നു. Does not quite look like him. His cheeks are rounder and does not walk with the customary low movement right arm. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് നോസ്ട്രാമനസ് എന്ന് പറയുന്ന ഒരു ഇത്തരം ഒരു പേജിൽ "It is literally not even the real Putin." അത് പുട്ടിനെ അല്ല. "They didn't even send the good double." നല്ലൊരു അപരനെ അയക്കാൻ പോലും റഷ്യക്ക് കഴിഞ്ഞില്ല. "They sent jovial Putin." വളരെ സന്തോഷകരമായ Putin. "The expendable one that usually just makes minor public appearances and went to visit Kim in NK. Look at that hairline and those cheek fillers" എന്ന് പറഞ്ഞുകൊണ്ട് ഒറിജിനൽ ചിത്രവും ഇയാളുടെ വേറൊരു ചിത്രവും കുറച്ചുകൂടി വ്യത്യാസമുണ്ട് ഇത് കണ്ടിട്ട് എന്നാണ് തോന്നുന്നത്. നമുക്കറിയില്ല എന്താണ് ഇതിനകത്ത് സംഭവിച്ചത്, എന്താണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ തന്നെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത്തരത്തിൽ ഒരു അപരനെ അയക്കുന്നതിന് പിന്നിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് ഇപ്പം ചാരപ്പണികൾ പലതരത്തിൽ നടത്താം, ചാരന്മാർ പല രീതിയിലുണ്ട്, പലരുടെയും വേഷം കെട്ടിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് എന്ന് പറയപ്പെട്ട ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക്, ട്രംപും റഷ്യൻ പ്രസിഡന്റും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുടിന്റെ അപരൻ നമ്പർ 5 ആണോ പോയത്? നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്, കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്, കൂടുതൽ പ്രതികരണങ്ങൾ അറിയേണ്ടതുണ്ട്. മോസ്കോ ഇതിൽ പ്രതികരിച്ചോ എന്ന് നമുക്കറിയില്ല. കണ്ടിട്ട് പുട്ടിന്റെ അപരനാണ് എന്ന് തോന്നുന്നു. ഇത് ഏത് പുട്ടിൻ? ഇത് കൗതുകകരമായ ഒരു ചർച്ചയ്ക്ക് കൂടി ഇപ്പം ലോകത്ത് ഈ ഒരു വിഷയം വഴിവെച്ചിരിക്കുകയാണ് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് പറയുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.